ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്കു വേണ്ടി മത്തായി സുവിശേഷം 1-ാം അധ്യായം 22-ാം വാക്യം വായിക്കുന്നു. മത്തായി 1:22. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് യേശു ക്രിസ്തു എന്തായിരിക്കുമെന്ന് തിരുവചനം വെളിപ്പെടുത്തുകയാണ്. നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. ദൈവപുത്രന് തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്ന പേരാണ് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. ഇന്ന് പ്രഭാതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ധൈര്യപ്പെടുവാനും ജയിക്കുവാനുമുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരാലോചന ഈ വാക്യത്തിനകത്ത് കിടപ്പുണ്ട്. ദൈവം നമ്മോടുകൂടെ. നമുക്കറിയാം, സ്നേഹിതരും ബന്ധുക്കളും ഒക്കെ നമ്മോടുകൂടെ ഇരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അല്പം ഒന്ന് കാലിടറിയാൽ, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വന്നാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മാരക രോഗങ്ങളോ പിടിക്കുവാനിടയായി തീർന്നാൽ, ജീവിതയാത്രയിൽ എവിടെയെങ്കിലും ഒന്ന് പരാജയപ്പെടാൻ തുടങ്ങിയാൽ കൂടെ നിൽക്കുന്നവരും ഞാനുണ്ടെന്ന് പറയുന്നവരും അവസാനം വരെ കാണുമെന്ന് പറയുന്നവരുമൊക്കെ വിട്ടകന്നു പോകുന്നൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രായമായ മാതാപിതാക്കളെ മക്കൾക്ക് വേണ്ടാത്തൊരു കാലം, സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാതെ പണത്തിനും സ്ഥാനത്തിനും വേണ്ടി പെരുമാറുന്ന സഹോദരങ്ങൾ, സ്വന്തം മക്കളെ വലിച്ചെറിഞ്ഞിട്ട് സുഖസൗകര്യങ്ങൾ തേടുന്ന മാതാപിതാക്കൾ. പ്രിയരെ, ഈ കാലത്ത് ഈ തിരുവചനത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. യേശുവിനെ കുറിച്ച് തിരുവചനം പറയുകയാ, നമ്മോട് കൂടെയിരിക്കുന്ന ദൈവം. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ ദൈവം നമ്മോട് കൂടെയിരിക്കുന്നത്? ആമേൻ. നിശ്ചയമായിട്ടും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മോട് കൂടെയിരിക്കുന്ന മഹാദൈവത്തിന്റെ പ്രവൃത്തി അനുഭവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. യേശുക്രിസ്തുവിന്റെ തിരുജനനവുമായി ബന്ധപ്പെട്ട് മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിനകത്ത് പറയുകയാണ്, ദൈവം നമ്മോട് കൂടെയിരിക്കുന്നവനാണ്. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഈ ഭൂമിയിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്നേഹിച്ച് കൂടെ നടന്ന ശിഷ്യന്മാരെ നോക്കിയിട്ട് കർത്താവ് പറഞ്ഞു, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയിരിക്കുമെന്ന്. വിജയിക്കുമ്പോഴും അനുഗ്രഹിക്കപ്പെടുമ്പോഴും എല്ലാം നന്നായി നടക്കുമ്പോഴും മാത്രമല്ല, എല്ലാ നാളും ഉയർച്ചയിലും താഴ്ചയിലും വേദനയിലും ആഹ്ലാദത്തിലും എന്നും എപ്പോഴും കൂടെയിരിക്കുന്ന ദൈവം. തിരുവചനം വായിച്ചാൽ നമുക്കറിയാം ഏതെല്ലാം സമയങ്ങളിലാണ് ഈ ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 12ഉം 13ഉം വാക്യം വായിക്കുമ്പോൾ ഗിദയോന് വലിയൊരു ദൈവിക സന്ദർശനമുണ്ടായി. എപ്പോഴാ ഗിദയോന് ദൈവിക സന്ദർശനമുണ്ടായത്? മുന്തിരിച്ചക്കിനടുക്കൽ വെച്ച് ഗോതമ്പ് മെതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ദൈവിക എൻകൗണ്ടർ ഗിദയോന്റെ ജീവിതത്തിൽ ഉണ്ടായി. ഗിദയോൻ കേട്ട ദൈവശബ്ദം ഇതാണ്: അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. നിശ്ചയമായിട്ടും കേട്ട ദൈവശബ്ദവും കടന്നു പോകുന്ന സാഹചര്യവും തമ്മിൽ ചേർത്ത് വച്ച് നോക്കിയാൽ വലിയ പരാജയങ്ങളും ശത്രുവിൻ്റെ ആക്രമണങ്ങളും പ്രതീക്ഷയില്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗിദയോനോട് പറയുന്നത്, ദൈവം നിന്നോടുകൂടെ ഇരിക്കുമെന്ന്. ജീവിതത്തിൽ തോറ്റുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജയിക്കാൻ ഒരു സാധ്യതയുമില്ലെങ്കിൽ, ശാപഗ്രസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഗിദയോനോട് കൂടെ ഇരുന്നൊരു ദൈവമുണ്ട്. വെറുതെ ഒരു ഭംഗി വാക്കിന് പറയുക മാത്രമല്ല ചെയ്തത്. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ ഗിദയോനോട് കൂടെ ഇരുന്ന് മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിച്ച ദൈവത്തിന്റെ പ്രവൃത്തി അത്ഭുതമാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, പരാജയപ്പെട്ടിരിക്കുമ്പോൾ കൂടെയിരിക്കുന്ന ഒരു മഹാദൈവമുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 24, 25 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാനിയേലിനോട് കൂടെ, ആമേൻ, ശദ്രക് മേശക് അബേദ്നെഗോവിനോട് കൂടെ തീയുടെ നടുവിൽ ഇരുന്ന ദൈവത്തെ കാണുവാനായി കഴിയും. തീക്ക് തുല്യമായ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും എല്ലാം കരിച്ച് ചാമ്പലാക്കുമെന്ന് സാഹചര്യം വെല്ലുവിളിച്ചാലും തീയുടെ മണം പോലും തൊടുവാൻ അനുവദിക്കാതെ തീച്ചൂളയിൽ കൂടെയിരിക്കുന്നൊരു മഹാദൈവം തിരുവചനത്തിനകത്ത് കാണാം. 23-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, കൂരിരുളിന്റെ താഴ്വരയിൽ കൂടെയിരിക്കുന്ന ദൈവം. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ആമേൻ, കൂരിരുളിനു തുല്യമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും കൈവിട്ട് മാറിപ്പോകുന്നവനല്ല ദൈവം. കൂരിരുളിന്റെ താഴ്വരയിൽ കൂടെയിരിക്കുന്നവനാണ്. ആ ബലമുള്ള കരങ്ങളിലേക്ക് ഇന്ന് പകലേൽപ്പിച്ചു കൊടുക്കാമോ? യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 6-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, യഹൂദന്മാരെ പേടിച്ചിരുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് അവരോടുകൂടെ ഇരിക്കേണ്ടതിന്, അവരെ ബലപ്പെടുത്തേണ്ടതിന്, ശക്തീകരിക്കേണ്ടതിന് ഇറങ്ങി വന്ന കർത്താവിനെ കാണുവാനായി കഴിയും. ആമേൻ. ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് 39-ാം അധ്യായം 1-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ യോസഫ് ചെന്നിടത്തൊക്കെയും കൃതാർത്ഥനായി. എന്താ കാര്യമെന്നറിയാമോ? ദൈവം അവനോട് കൂടെയിരുന്നു.
മഹാവേലയ്ക്ക് വേണ്ടി യോശുവയെ വിളിച്ചു വേർതിരിക്കുമ്പോൾ യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യത്തിന്റെ അകത്ത് പറഞ്ഞു, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഭാരങ്ങളും നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ കൈവിടാതെ മാറോട് ചേർത്ത് കണ്ണുനീരുകളെ തുടച്ച് പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകി തന്ന് വേണ്ടിയതെല്ലാം നൽകി തന്ന് ജയത്തോടെ നടത്തുവാൻ കരുത്തുള്ള മഹാദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രിയരെ, ഈ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം ലോകത്തിൽ ഒന്നും നമ്മെ തകർക്കത്തില്ല, ഒന്നിനും നമ്മെ പരാജയപ്പെടുത്തുവാൻ കഴിയത്തില്ല. ഈ പകൽ കൂടെ ഇരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഈ പകൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കും, ബലമുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.